പണിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വിശന്നാ വരുന്നെങ്കിൽ ആദ്യം നമ്മുടെ വയറാണ് നിറയ്ക്കാൻ നോക്കേണ്ടത്. എന്നാലേ നമുക്കൊരു എനർജി കിട്ടത്തുള്ളൂ. ഇതൊരു ഈസി പീസി അത്താഴമാണ് കേട്ടോ. ഒന്നുമില്ല, ചപ്പാത്തി റോള്. അപ്പം നമുക്ക് നോക്കാമല്ലോ. സാധാരണ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ ഞാൻ ചൂടുവെള്ളമൊന്നും ഉപയോഗിക്കത്തില്ല, പച്ചവെള്ളം വെച്ചാണ് കുഴയ്ക്കുന്നത് കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇതേ കുഴച്ച് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു മസാല വേണം. ഉള്ളി മാത്രം മതി. ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി വേണം, വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗ്ലേസിങ് വരുമല്ലോ, അത്രയും മാത്രമേ ആവൂ. ആ ഒരു പരുവമാണ് ഇതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് അതൊന്ന് ഗ്ലേസിംഗ് ഒക്കെ വരുന്ന സമയത്ത് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക, ചിക്കി എടുക്കുക. ഇതാണ് മസാല. അധികം ചേരുവകളൊന്നും വേണ്ട, ഒരുപാട് കറി മസാല അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യണ്ട. നെക്സ്റ്റ് സ്പിനാച്ച് എടുക്കുക. അതും കുറച്ചെടുത്താൽ മതി. ദേ ഇത്രയും പിടി എടുത്താൽ മതി. ഒരു ചെറിയ കഷ്ണം പച്ചമുളകും മല്ലിയിലയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് അരച്ചെടുക്കുക. ദേ അതിലേക്ക് രണ്ട് മുട്ട ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഉപ്പും ചേർക്കുക, ബീറ്റ് ചെയ്യുക. അതും കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ മാറ്റിയേക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഞാൻ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ, അപ്പോൾ ബാക്കിയെല്ലാം നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഒരു ചപ്പാത്തി ഞാൻ എടുത്തു. ചപ്പാത്തിയുടെ ഒരു ഭാഗം മൊരിച്ചെടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു ക്രഞ്ചിനെസ് വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു സ്പിനാച്ചിൻ്റെയും മുട്ടയുടെയും ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വേവാൻ ടൈം എടുക്കും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചപ്പാത്തിക്കകത്ത് കുറച്ച് കെച്ചപ്പ് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മുട്ട ഓംലെറ്റ് ഉണ്ടല്ലോ, അതും അതിനകത്ത് വെക്കുക. നമ്മുടെ മസാലയും കൂടെ അതിനകത്ത് സ്പ്രെഡ് ചെയ്തിട്ട് റാപ്പ് ചെയ്യുക, കഴിക്കുക. ഇത് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എടിപിടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അത്താഴമാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ചപ്പാത്തി മൊരിഞ്ഞതായിരിക്കണം. അപ്പോൾ thanks for watching.